KJ Shine teacher അവർക്കെതിരെ വന്ന ആരോപണത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് സാറും ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷെ അതിൽ ആളുകളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസ് എത്രത്തോളം നിലനിൽക്കുമെന്നാണ് സാർ മനസ്സിലാക്കുന്നത്?
എനിക്കറിയില്ല ഇനി നമുക്കെതിരെ കൂടി കേസെടുക്കുമെന്ന്. പക്ഷേ പ്രശ്നം ഷിബിലി, ഞാൻ ആ വീഡിയോയിൽ വളരെ കൃത്യമായി പറഞ്ഞ 2-3 കാര്യങ്ങളുണ്ട്. അത് കുറച്ചുകൂടി ക്ലാരിറ്റിയോടുകൂടിയും കുറച്ചുകൂടി വ്യക്തമായും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതിൽ ഷിബിലിക്ക് അറിയാം, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യം. അത് നമ്മൾ നേരിട്ട് കണ്ടതൊന്നുമല്ല, നമ്മളുടെ വിശ്വാസമുള്ള ചില ആളുകൾ പറഞ്ഞ് കേട്ടൊരു കാര്യമാണ്. പക്ഷെ അങ്ങനൊരു കാര്യമുണ്ടായി, അത് പല വീഡിയോകളായി. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിബിലി അറിയേണ്ടത് ഈ കഴിഞ്ഞ ഞായറാഴ്ച അതിന് മുമ്പത്തെ ആഴ്ചകളിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ സംഭവം ഇതിങ്ങനെ പതുക്കെ പതുക്കെ പൊങ്ങി വരുന്നു. യഥാർത്ഥത്തിൽ ഇന്നലെ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ മെട്രോ വാർത്ത എന്ന് പറയുന്ന ഒരു പത്രത്തിലും ഈ വാർത്ത ആദ്യമായിട്ട് വന്നു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്കറിയാം, ഇപ്പോൾ ദേശാഭിമാനിയിൽ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുപോലൊരു വാർത്ത വന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ക്രോണോളജി നോക്കിയാൽ നമുക്കറിയാം അടുത്തത് ഉറപ്പായിട്ടും എന്ത് വരും, പേര് വരും, ഇതിൽ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ടുള്ള ആരോപണം വരും എന്നെനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പക്ഷേ എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യം, ഇന്നലത്തെ ഒറ്റ വീഡിയോ കൊണ്ട് ഞാൻ കമ്മിയായി മാറിയിട്ടുണ്ട്. കാരണം താഴെയുള്ള നിരവധി ആളുകൾ ഞാൻ കമ്മിയാണെന്നും എൻ്റെ ക്രെഡിബിലിറ്റി ലൂസ് ചെയ്തെന്നൊക്കെ കുറേ പേര് എഴുതിയിട്ടുണ്ട്. ക്രെഡിബിലിറ്റി അല്ല, എന്ത് പുല്ല് ലൂസ് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയാനായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇനി ഇത് ഷിബിലി, ഞാനൊരു കാര്യം കൃത്യമായിട്ട് അറിയാം, നമ്മൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ മലയാളിയുടെ ഈ പറയുന്ന പോലെ വെറും കപട സദാചാര മറ്റേ മൂല്യങ്ങൾ എന്ന് പുറമേ കാണിക്കുന്ന പ്രകടനം മാത്രമാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൃത്യമായിട്ട് ഷിബിലിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഷൈൻ, ഇപ്പം ഞാൻ പറയുന്ന ഇപ്പോൾ പേരൊന്നും ഞാൻ പറയുന്നില്ല, അവരല്ല എന്ന് അവർ പറയുന്നുണ്ട്. അവരല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അവർ വിശ്വസിക്കലേ വഴിയുള്ളൂ, കാരണം വേറെ തെളിവുകളൊന്നുമില്ല. അപ്പോൾ അതുപോലെ ഈ പറയുന്ന MLA വന്ന് പറഞ്ഞിട്ടുണ്ട് ഞാനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില യൂട്യൂബർമാരിരുന്ന് ഇദ്ദേഹമാണ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തായിട്ടുള്ള ഷാജഹാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ വീഡിയോ ചെയ്യണ്ടായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ അദ്ദേഹം കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പം എന്നോട് സംസാരിക്കുന്നില്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ ഷിബിലി അറിയേണ്ടത് ഇപ്പം ഇന്ന് ഞാൻ വീണ്ടും സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ വീഡിയോ ചെയ്തത് അദ്ദേഹത്തിന് CPM നിന്ന് തന്നെയുള്ള ആളുകൾ കൊടുത്തിട്ടുള്ള ഇൻഫർമേഷനേക്കാൾ ആ അടിസ്ഥാനത്തിലായിരിക്കും, ഒരു സംശയം എനിക്ക് ആ കാര്യത്തിലില്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു സ്ത്രീ അവരും ഈ പറയുന്ന പോലെ മറ്റൊരു ആളും തമ്മിൽ, അയാൾ MLAയോ XO YO ZO എന്തോ ആയിക്കോട്ടെ, അവർ തമ്മിൽ അവർക്ക് ഇഷ്ടവും അവർക്ക് സ്നേഹവും അവർക്ക് പ്രണയവും ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള വികാരവും ഒക്കെ ഉണ്ടെങ്കിൽ അവർ തമ്മിൽ അതിൽ ശാരീരികമായി ബന്ധപ്പെടുന്നതൊന്നും സമൂഹത്തെ ബാധിക്കുന്നൊരു പ്രശ്നമേ അല്ല. ആണോ അത്?
അല്ല. അപ്പോൾ അവർ പിന്നെന്താണ് ഇതിൻ്റെ പുറത്ത് പ്രശ്നമെന്ന് ചോദിച്ചാൽ, നമ്മുടെ മലയാളിക്ക് ഒരു കപട സദാചാര ബോധമുണ്ട്. ഇപ്പം നേരത്തെ നമുക്കറിയാം, ഈ NHIAയുടെ ഓഫീസ് ഉണ്ടായി വൈറ്റിലല്ലേ, അവിടെ പണ്ടൊരു ഓഫീസ് അടഞ്ഞു കിടക്കുമ്പോൾ അവിടേക്ക് ഒരു സ്ത്രീയും പുരുഷനും കൂടി കയറി ഒരു ചെറിയ ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി കയറി ചെന്നതിന് തന്നെ കുറേ സദാചാരവാദികൾ വന്നിട്ട് ഇവരെ പിടിച്ചിറക്കുകയും എന്താണ് ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇനി ഷിബിലി അറിയേണ്ടത്, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ഒരു 18, 20, 22 വയസ്സുള്ളപ്പോൾ ഞാനൊരു പെൺകുട്ടിയുമായിട്ട് സ്ഥിരം എന്ത് ചെയ്യുന്നു, ബസ് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുന്നു, ഒരു അര കിലോമീറ്ററോളം ഞങ്ങൾ നടന്ന് വീട്ടിലേക്ക് പോകുന്നത് തന്നെ ആ നാട്ടിൽ വലിയ ചർച്ചയായിരുന്നു. പിന്നെ എൻ്റെ ഫാദറിനെയൊക്കെ പേടിയുള്ളത് കൊണ്ട് ആരും ചെന്ന് എന്ത് ചെയ്തില്ല, ചോദിച്ചില്ല. കാരണം എൻ്റെ ഫാദറിനോട് ആരോ ചെന്ന് സൂചിപ്പിച്ചു, ഇത് നമ്മുടെ പയ്യനും എന്താണ് ഈ പറഞ്ഞ പോലെ പെൺകുട്ടിയും കൂടി നടന്നുകൊണ്ടല്ലോ, അപ്പോൾ അതിന് നിനക്കെന്താ കുഴപ്പമെന്ന് എൻ്റെ ഫാദർ ചോദിച്ചുകൊണ്ട് പിന്നെ അതവിടെ വെച്ച് എന്ത് ചെയ്തു, പരിപാടി നിന്നു. പിന്നെ ഫാദർ വേറൊരു ചോദ്യം കൂടി ചോദിച്ചു, ഈ നമ്മുടെ പയ്യൻ എന്ന് പറഞ്ഞ് മനസ്സിലായില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതോടുകൂടി ആ ചോദ്യം നിന്നു. നമ്മളിവിടെ ഇത്തരത്തിൽ അന്യൻ്റെ ഈ പറയുന്ന പോലെ സ്വകാര്യതകളിലേക്ക് ഒളിഞ്ഞു നോക്കാൻ താല്പര്യമുള്ള ഒരു ജനവിഭാഗം നമ്മളിവിടെ ഉണ്ട്. യഥാർത്ഥത്തിൽ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ എടുത്ത കുറേ പേരൊക്കെ വന്നിട്ട് ഈ അതിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് ഇതുമായിട്ട് സമീകരിക്കുന്നുണ്ട്. ഒരു സമീകരണം ആവശ്യമില്ല, അത് വേറൊരു കേസാണ്, അത് കുറച്ചുകൂടി ഗുരുതരമായ കേസാണ്. ഞാൻ നിരപരാധിയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും ഒരു വാദമില്ലാത്ത കേസാണ്. മനസ്സിലായി? ഞാൻ ഈ പോക്കൃത്തരമൊന്നും എന്ത് ചെയ്തിട്ടില്ല, കാണിച്ചിട്ടില്ല എന്ന് ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് പോലും ഒരു വാദമില്ല. പക്ഷേ ഷൈൻ ടീച്ചർ എന്ന് വന്ന് പരാതി കൊടുക്കുന്നു. പരാതിയെ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. കാരണം അവർ ഈ പറയുന്ന ഈ യൂട്യൂബുകാരൊന്നും ചിലരൊന്നും പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പേര് പറയാനുള്ള സാഹചര്യം ഒരുക്കുകയും അതിൻ്റെ താഴെയും അല്ലെങ്കിൽ അതിൻ്റെ മറ്റു ഫേസ്ബുക്ക് പോസ്റ്റുകളിലും ഒക്കെ തന്നെ ഈ പറയുന്ന പോലെ പേരുകൾ വരികയൊക്കെ ചെയ്തു. ഇന്ന് തുടക്കം എവിടെ നിന്നാണെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവായിട്ടുള്ള CK Gopalakrishnan എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ CK Gopalakrishnan എന്ന് പറയുന്ന പുള്ളി, അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ചെല്ലിശ്ശേരി എന്നോ എന്താ പറഞ്ഞിട്ടുള്ള ഒരാൾ, അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പോസ്റ്റ് പിന്നീട് എന്ത് ചെയ്യാണ്, സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഉയർന്നു വന്നിരുന്നു. ഞാൻ ആ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഷിബിലിയോട് പറഞ്ഞിരുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ പേര് തന്നെ പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞു. ഏതാണ്ട് അതിനുശേഷം വ്യാപകമായിട്ടുള്ള പേരും പ്രചരണവും ഇതിനെന്ത് ചെയ്തു, കൊടുത്തു. അതിൻ്റെയൊക്കെ പ്രധാന പ്രശ്നം നമ്മുടെ കപടമായിട്ടുള്ള സദാചാര ബോധമാണ്. മനസ്സിലായി? കപടമായിട്ടുള്ള സദാചാര ബോധമാണ്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ ഷിബിലിയോട് പറയാം. ഈ നമ്മുടെ ഞാനൊക്കെ നാരദ ന്യൂസിലൊക്കെ ചെന്ന് ഞാൻ അവരായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ, ഞാൻ ഒരിക്കലും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടില്ല, ഞാൻ അവിടെ ചെന്ന് വീഡിയോ എടുത്തിട്ട് പോരും എന്നുള്ളതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മാത്യു സാമുവലിനൊപ്പം വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് ലാസർ ഷൈൻ എന്ന് പറയുന്നത്. ഈ ലാസർ ഷൈൻ എന്ന് പറയുന്ന പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലായില്ലെങ്കിലും ഈ മഹേഷിൻ്റെ പ്രതികാരത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു പ്രായം ചെന്ന ഒരാളുണ്ട്, അയാളുടെ മകനാണ് ലാസർ ഷൈൻ. അദ്ദേഹം അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീണ്ടും ഓർക്കാൻ കാരണം സ്മൃതി പരുത്തിക്കാട്, ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാട് ലാസർ ഷൈൻ നിരീക്ഷകനായിട്ടൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ ലാസർ ഷൈൻ ഒരു ചർച്ചയ്ക്ക് വന്നു. ആ ചർച്ച മനോരമയിൽ അയ്യപ്പദാസ് നയിച്ചിട്ടുള്ള ഒരു ചർച്ചയാണ്. ആ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചർച്ചയുടെ ടോപ്പിക്ക് അങ്ങോട്ട് ഇല്ലാതായിപ്പോയി.
അന്ന് ഇപ്പം നമ്മുടെ ഈ പുരുഷ കമ്മീഷന് വേണ്ടി വാദിക്കുന്ന മറ്റേ പുരുഷ അസോസിയേഷൻ്റെ രക്ഷിതാവായിട്ടുള്ള രാഹുൽ ഈശ്വറാണ് ഒരാൾ ചർച്ചയ്ക്കിരിക്കുന്നത്. മറ്റേ രണ്ടു പേരും കൂടി ചർച്ചയ്ക്കുണ്ട്, അയ്യപ്പദാസും ചർച്ചയ്ക്കുണ്ട്. ഈ ചർച്ച എന്തായിരുന്നറിയോ? സണ്ണി ലിയോൺ എന്ന് പറയുന്നൊരു നടിയുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാലോ. ഓക്കെ, ഞാൻ കുറച്ച് വൈകിട്ടാണ് അറിയണത്. ഞാൻ സത്യസന്ധമായിട്ട് പറയണേ, എനിക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട അറിയാം, പക്ഷേ ഞാൻ സത്യമായിട്ട് വൈകിട്ട് അറിയണത്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് അറിയുക. ആ സണ്ണി ലിയോൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉദ്ഘാടനത്തിന് വന്നു. ഈ നമ്മുടെ MG റോഡിലൊരു മൊബൈൽ ഷോപ്പ് ഉദ്ഘാടനത്തിന് വരുമ്പോൾ ഇവരുടെ രംഗങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾ വിചാരിച്ചത് ഇവരേതാണ്ട് ഒരു പകുതി ഡ്രസ്സൊക്കെ ഇട്ട് വരുമെന്നാണ്. പക്ഷേ ഇവരേതാണ്ട് ഒരു കന്യാസ്ത്രീയുടെ പോലെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടാണ് എന്ത് ചെയ്തത് വന്നത്. എന്ന് പറഞ്ഞാൽ ഫുൾ കവറായിട്ടുള്ള കഴുത്ത് പോലും എന്ത് ചെയ്താൽ ഇത്ര നിൽക്കുന്നൊരു ഡ്രസ്സൊക്കെ ഇട്ടാൽ വന്നത്. അവർ വന്നു, അത് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്തപ്പോൾ ഒരു ക്രെയിൻ ഷോട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, ഹെലികോപ്റ്ററിൽ നിന്നാണോ ഇനി മറ്റേ ട്രോളി ക്രെയിൻ ഇട്ടെടുത്താണോ എന്നറിയില്ല. ആ ഷോട്ട് മനോരമയിൽ പിറ്റേ ദിവസം വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് മുകളിൽ നിന്നിങ്ങനെ നോക്കുമ്പോൾ MG road നിറഞ്ഞിങ്ങനെ ആൾ നിൽക്കുകയാണ്. സണ്ണി ലിയോൺ വന്ന് ഉദ്ഘാടനം ചെയ്ത കട. അപ്പം നിറഞ്ഞു വന്ന ആൾ നിൽക്കുകയാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സദാചാര ബോധത്തിനേറ്റ അടിയല്ലേ? കാരണം മലയാളികൾ ഇത്തരത്തിലുള്ള ഒരാളെ കാണാൻ പോയി അവിടെ പോയി നിൽക്കുന്നു എന്ന് പറഞ്ഞാണ് ചർച്ച തുടങ്ങിയത്. അയ്യപ്പദാസ് ഈ ചർച്ച അങ്ങോട്ട് തുടങ്ങി. ഈ ചർച്ച തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലേ ലാസർ ഷൈൻ ഇടപെട്ടു. ലാസർ ഷൈൻ പറഞ്ഞു, ലാസർ ഷൈൻ വളരെ സിമ്പിളായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം, ഈ പോൺ വീഡിയോസൊക്കെ നിങ്ങൾ കാണാറില്ലേ? പിന്നെ അവരെ അങ്ങനെ ഇരുട്ടത്ത് നമ്മൾ രഹസ്യമായിട്ട് മൊബൈലിലോ അല്ലെങ്കിൽ പിന്നെ ക്യാമറയിലോ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ TV-യിലോ ഒക്കെ കാണുന്ന നമ്മൾ അവരെ നേരിട്ട് കാണാൻ പോയതുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പം തന്നെ പതുക്കെ എല്ലാവരും ഒന്ന് ഞെട്ടി. അല്ല അത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ലാസർ ഷൈൻ ഒരു വജ്രായുധം കൊടുത്ത് പ്രയോഗിച്ചു. ശരിക്കും പറഞ്ഞാൽ ലാസർ ഷൈനെ പിന്നെ ആളുകൾ ചർച്ചയ്ക്ക് വിളിക്കൂല. കാരണം ലാസർ ഷൈൻ ചോദിച്ചു, കൂടുതൽ സംസാരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറ, രാഹുൽ ഈശ്വർ കണ്ടിട്ടില്ലേ ഈ സാധനം? രാഹുൽ ഈശ്വർ അതങ്ങനെ നമ്മുടെ വ്യക്തിപരമായ കാര്യം, അത് നിർത്ത്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലേ? ബബ്ബ ആ ബബ്ബ, പിന്നെ കണ്ടിട്ടുണ്ടോ ഇല്ലേ? കണ്ടിട്ടുണ്ട്. അടുത്തത് അയ്യപ്പദാസ് കണ്ടിട്ടുണ്ടോ ഇല്ലേ? അപ്പൊ അയ്യപ്പദാസ് അല്ല അത് എന്നൊക്കെ പറഞ്ഞ, അല്ല കണ്ടിട്ടുണ്ടോ ഇല്ലേ? കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ രഹസ്യമായിട്ട് കണ്ടു. അവർ കുറച്ചുകൂടി പച്ചയായ മനുഷ്യരായിരുന്നു, റോഡിൽ ചെന്ന് നിന്നു. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാനിതുവരെ കണ്ടിട്ടുള്ള ടെലിവിഷൻ ചർച്ചകളിൽ ഇനിയെന്ത് ചർച്ച ചെയ്യും എന്ന് ചോദിക്കുന്നൊരു ചർച്ച ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അതാണ്. മനസ്സിലായി? അതോടുകൂടി ഈ പരിപാടി തീർന്നു. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു പത്രം, പേര് ഞങ്ങളുടെ പറഞ്ഞ മംഗളം, ഭയങ്കര സദാചാരത്തെയൊക്കെ എഴുതി ഭയങ്കരമായിട്ട് എഴുതി വിടുമായിരുന്നു. ഈ മംഗളത്തിൻ്റെ മാനേജ്മെൻറ്റാണ് ഷിബിലേറേണ്ടത്. ഈ മുത്തുച്ചിപ്പി അതുപോലെയുള്ള കുറേ പ്രസിദ്ധീകരണങ്ങൾ ഇറക്കി എഴുതുകൂടാ, വലിയ വരുമാന മാർഗ്ഗമായിരുന്നു അവരുടെ.
മനസ്സിലായി? അവരുടെ അതേ കമ്പനി തന്നെയാണോ ഇനി വേറെ കമ്പനിയാണോ ഒന്നും അറിയില്ല. അപ്പം ഇതൊക്കെ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്തിരുന്നു. ഇനി ഇതിൻ്റെയൊക്കെ കുഴപ്പം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീകൾ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളോട് പോലും, ഞാനിപ്പോൾ ഷിബിലിയോട് കഴിഞ്ഞോണ്ട് പറഞ്ഞു, ഞാൻ കൊച്ചിനെ കാണിക്കാൻ വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഒരു ചെറിയ കുട്ടിയാണ്, ഇതേ സവാരുണ്ട് എൻ്റെ കൂടെ. ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഫോൺ, ഞാൻ ഡോക്ടറെ വിളിക്കണം, ഡോക്ടറെ അത് ഫോൺ നമ്പർ തന്നേക്കും, ഞാൻ വിളിക്കാനാന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഫോൺ നമ്പർ പറഞ്ഞു തുടങ്ങി എൻ്റെ അടുത്ത് 984. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വേണ്ട ഇവിടുത്തെ ലാൻഡ് ലൈനിൽ വിളിച്ചാൽ മതി എന്നെ കിട്ടും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് ഒരു ഫോൺ നമ്പർ തരാൻ ഇപ്പോഴും ഞാൻ ഷിബിലിയോട് പറയട്ടെ, ഞാൻ ഈ ഓഫീസിലിരിക്കുമ്പോൾ ഇപ്പം ഷിബിലി മറ്റേ ഇവിടെയുള്ള ആളുകളൊക്കെ പലരും വീട്ടിൽ പോകുമ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യാറില്ലെങ്കിൽ ഞാൻ പറയാറുണ്ട് നിങ്ങൾ വീട്ടിലെത്തിയിട്ട് തന്നെ എന്ത് ചെയ്യണം.
പേടിയാണ്
പക്ഷെ ഇത് തന്നെ ഞാനൊരു പെൺകുട്ടിയോട് പറയുമ്പോൾ അവരെന്ത് ചെയ്യും? വളരെ ഫേമസ് ആയിട്ടുള്ള ഇതിൽ നിന്നൊക്കെ മോചിതരായി എന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകളോട് പോലും ചിലപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഷിബിലി എന്താണ് നല്ല സുഖമില്ലേ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിൽ പോലും അവരെ അപകടം പിണക്കും. കാരണം വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഓവറായിട്ടൊരു ഫ്രീഡം എടുക്കുകയാണ്.
എടുക്കാന്നുള്ളത്.
നമ്മളിവിടെ നമ്മളെ 150 തിരക്കിനിടക്ക് ഷിബിലിക്കൊക്കെ ഇപ്പോൾ കൃത്യമായിട്ട് അറിയാം, ഞാൻ രാവിലെ ഓഫീസിൽ കയറിയാൽ മിക്കവാറും ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോലും പോകാറില്ല. ഞാൻ വൈകുന്നേരം 5 മണി 6 മണിയാകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഫുഡ് കഴിക്കുന്നത്. ആ തിരക്കിനിടക്ക് പോലും നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചില ആളുകളുടെ വിചാരം എന്ന് പറയുന്നത് ദൈവം അവരെന്ത് ചെയ്യും, നമ്മൾ ഇത്തരത്തിലുള്ളൊരു കാര്യമാണെന്ന് ചിലപ്പോൾ അവരെന്ത് ചെയ്യും, തെറ്റിദ്ധരിക്കും. എന്ന് പറഞ്ഞാൽ ഇവൻ അടുത്തൊരു പ്രശ്നമുണ്ടാക്കുന്ന ഒരാളാണോ എന്നുള്ളത് തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. ഓഫീസിൽ പോലും ഞാൻ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും ഈ പറയുന്ന പോലെ നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് എന്നെ വിളിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് അവരോട് എന്തെങ്കിലും പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണെന്ന് തോന്നിയിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു എന്നൊറ്റ കാര്യമുള്ളൂ ഷിബിലി, ഇത്തരത്തിലുള്ള ഒരു സദാചാര ബോധവും അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ളൊരു ഭയവും ഉണ്ട്. പക്ഷേ ഒരു മാങ്കൂട്ടത്തിലെ പോലെയുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകൾ എന്ന് വെച്ചാൽ അവരിതിനെ പോയിട്ട് പണിയെടുത്ത് ഇതിനെല്ലാം മറികടക്കും. കാരണം അവരിതൊരു വർക്കായിട്ടും മിഷൻ 2047 ആയിട്ടൊക്കെ എന്ത് ചെയ്യും, എടുക്കും. പിന്നെ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നിങ്ങളോട് ഒരു കാര്യം പറയാം, നമ്മുടെ നാട് അത്രത്തോളം വികസിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം. മനസ്സിലായി? നമ്മുടെ നാട് അത്രത്തോളം ഒന്നും വികസിച്ചിട്ടില്ല. ഇപ്പം വിദേശ രാജ്യത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വന്തം അമ്മയെ ബിക്കിനിയിട്ട് കാണുന്ന മറ്റേ പയ്യന് അത്രത്തോളം കൗതുകം അങ്ങോട്ട് കുറഞ്ഞു. മനസ്സിലായി? കൗതുകം കുറഞ്ഞു. ഇത്രയൊക്കെ ഒരു സ്ത്രീ ശരീരം ഇങ്ങനെയൊക്കെയാണെന്ന് അവന് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ബോധ്യം വരും. നമ്മളിവിടെ അതല്ല. അപ്പം നമ്മളിവിടെ അങ്ങനെ അല്ലാത്തത് കൊണ്ട് തന്നെ ഇവർ ഈ പറയുന്ന പോലെ വലിയൊരു ഉട്ടോപ്യൻ സ്വർഗത്തിലും അതുപോലെ ഈ പറയുന്ന പോലെ ലൈംഗിക ദാരിദ്ര്യത്തിലൊക്കെ ജീവിച്ച് മരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വേറൊരാളും അവരും തമ്മിലൊരു ബന്ധമുണ്ടായി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ കുളിർമ കൊള്ളുന്നതും ഉള്ളിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ ഇഷ്യൂ വേറെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ കബളിപ്പിക്കാൻ തീരുമാനിച്ചുറപ്പിച്ച് എന്ത് ചെയ്യുന്നു, ഒരു സ്ത്രീയെ ഞാൻ പ്രണയം നടിച്ച് എന്ത് ചെയ്യുന്നു, ശാരീരികമായി ഉപയോഗപ്പെടുത്തുന്നു എന്നാണ്. ആ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, എന്നിട്ട് ഗർഭിണിയാക്കിയതിന് ശേഷം ഗർഭഛിദ്രത്തിന് വേണ്ടിയിട്ട് അടുത്ത നാടകം എന്ത് ചെയ്യുന്നു, കളിക്കുന്നു. കളിക്കുമ്പോൾ ആ പെൺകുട്ടി നമ്മളോട് പറയുന്നത് എന്താ? ആ പെൺകുട്ടിയുടെ ശബ്ദരേഖയിലൂടെ പറയുന്നത് എന്താ? ഈ കുട്ടിയെ അങ്ങ് തന്നേക്കെന്ന് പറഞ്ഞാൽ നീ കൊന്നുകളയോന്ന് പറയണ, കൊല്ലാൻ എനിക്കെത്ര സമയം വേണമെന്ന് ചോദിക്കണം.
അത്തരം കാര്യങ്ങളൊന്നും ഒരു കാര്യത്തിലും എന്തില്ല, ഇത്തരം കാര്യങ്ങളിലൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുക. അതായത് ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കേസിൽ ഞാനിപ്പോൾ പറയുന്നില്ല, ഇന്ദിരാഗാന്ധിയുടെ കേസ് പറഞ്ഞ് വേണമെങ്കിൽ വീഡിയോ ചെയ്യാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ. MO മത്തായിയുടെയൊക്കെ, നെഹ്റുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മത്തായിയുടെയൊക്കെ ബുക്കുണ്ട്, അതുപോലെ പല കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സാം മനേക്ഷായിട്ടുമായിട്ട് അവർക്ക് വലിയ അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളതുണ്ട്. ഇനിയും അതല്ലെങ്കിൽ പോലും നിങ്ങൾ കേട്ടിട്ടുള്ള മറ്റേ കാര്യമുണ്ടല്ലോ, ഇപ്പം നെഹ്റുവും അതുപോലെ തന്നെ എന്താണ് മറ്റേ ഇവിടുത്തെ ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആയിരുന്ന വിദേശി ആളുടെ ഭാര്യയുമായിട്ട് വലിയ സൗഹൃദം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെ വളരെ എന്ത് ചെയ്യുന്നതാണ്, ഇക്കിളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, വളർന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ആ വളരാത്തതുകൊണ്ടാണ് ഇതൊക്കെ ചർച്ചയാവുന്നത്. പിന്നെ ഇതൊക്കെ തന്നെ ഉയർത്തി വന്നുകൊണ്ട് എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു ഓൺലൈൻ പോർട്ടൽ, അതായത് യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന ആൾ തന്നെ ഇരുന്ന് പറയുന്നുണ്ട്, കണ്ടാ രാഹുൽ മാങ്കൂട്ടത്തിനും എതിരെ ഇതുണ്ടായി, ഇപ്പോൾ ഇവർക്കും എതിരെ ഇതുണ്ടായി, ആര് ഷൈൻ ടീച്ചർക്കെതിരെ ഇതുണ്ടായി. ഇത് വെറും മോശപ്പെട്ട കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായതിൽ ഇയാൾക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, ഈ നാട്ടിലുള്ള ആളുകൾക്ക് മനസ്സിലാകാത്തൊരു കാര്യം. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ടില്ല ഞാൻ എന്ത് ചെയ്തിട്ടില്ലെന്ന്, തെറ്റ് ചെയ്തിട്ടില്ല, ഇത് ആവശ്യമില്ലാത്തതാണ്.
തെറ്റ് ചെയ്തില്ല.
ഇപ്പം ഷൈൻ ടീച്ചർ പറഞ്ഞു, ഓക്കെ ഫൈൻ. ഷൈൻ ടീച്ചർ ശരിക്കും അത് പറയേണ്ട കാര്യമില്ല, കാരണം ഷൈൻ ടീച്ചറാണെന്നുള്ള പേരൊന്നും ആരും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പേര് പറയാത്തൊരു വീഡിയോക്കെതിരെയും കേസ് കൊടുത്തിട്ട് അത് എന്ത് ചെയ്യില്ല, നിൽക്കില്ല. കാരണം അവർ പറയാം ഞങ്ങൾ നിങ്ങളെല്ലാം ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ പ്രശ്നം എന്ത് ചെയ്തു, അഫക്റ്റഡ് പാർട്ടിക്ക് മാത്രമേ പേരെന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞ വീഡിയോകളിലൊക്കെ തന്നെ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ചു എന്നുള്ളത് പോലും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാനിന്നലെ വീഡിയോ എടുത്തത് ഇതിന് പറയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിരുന്ന ഒരു കാര്യം എനിക്ക് വീണ്ടും കേൾക്കാൻ പറ്റി. എന്താണെന്ന്, ഞാൻ കമ്മികളുടെ ഒപ്പമാണെന്ന് എന്ത് ചെയ്യാൻ പറ്റി. ഞാൻ ഏതാണ്ടൊരു 10-15 കൊല്ലം മുമ്പായിരിക്കും, 20-25 കൊല്ലം മുമ്പായിരിക്കും ഷിബിലി അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. പിന്നെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്തത്, പിണറായി വിജയൻ എന്തെങ്കിലും ശരിയാണെന്നോ, പി രാജീവിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ മറ്റേ ഫാം ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞാൽ തെറ്റാണെന്നോ ഒക്കെ പറയുമ്പോഴാണ് ഇത് കേൾക്കേണ്ടി വരുന്നത്. അപ്പം അതുകൊണ്ട് യാഥാർത്ഥ്യം ഇതാണ്, നമ്മുടെ ഇവിടെ ജനത അത്രയും വികസിച്ചിട്ടില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നു, കമലാ ഹാരിസ് എന്ന് പറയുന്ന അമേരിക്കൻ വൈസ് പ്രസിഡന്റായി മത്സരിച്ച കമലാ ഹാരിസിൻ്റെ അനിയത്തി അവരൊരു ഗർഭം ധരിക്കുകയും ഒരു കുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. ആരാണെന്ന് നമ്മുടെ സമൂഹം ചോദിച്ചിട്ടില്ല, സമൂഹം ചോദിച്ചിട്ടില്ല. കമലാ ഹാരിസിന് അറിയായിരിക്കും, കമലാ ഹാരിസിൻ്റെ അമ്മക്കറിയായിരിക്കും. പക്ഷേ കമലാ ഹാരിസ് തെരഞ്ഞെടുപ്പിലേക്ക് പോലും അത് ചർച്ചാ വിഷയമൊന്നും ആയില്ല. കാരണം അവർ വലിയ ഉദ്യോഗസ്ഥയാണെന്ന്, അവർ വലിയ വിദ്യാഭ്യാസം നേടി വലിയ ഉദ്യോഗസ്ഥയാണ്, അവർ സ്വന്തം കുട്ടിയെ വളർത്തുകയാണ്. നമ്മളിവിടെ അങ്ങനെ വളർത്താൻ പറ്റാത്തതുകൊണ്ടാണ്. നമ്മളിവിടെ അങ്ങനെ വളർത്താൻ പറ്റില്ലെന്ന് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് 3 കൊല്ലത്തേക്ക് കുട്ടികളില്ലെങ്കിൽ പോലും നാട്ടുകാർ വന്ന് ഇടപെടും. എനിക്ക് പോലും അനുഭവമുണ്ട്. ഞാനൊക്കെ 20-25-ാമത്തെ വയസ്സിൽ, 24-ാമത്തെ വയസ്സിൽ എന്നെയൊക്കെ എൻ്റെ ഫാദർ വളരെ നന്നായി വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്ത ഒരാളായതുകൊണ്ട് കുറച്ചുകൂടി ഫ്രീഡം തന്നാണ് വളർത്തിയത്. പിന്നെ ഫാദറിൻ്റെ അടുത്തൊന്നും ഒരാളും വന്നൊരു അഭിപ്രായം പറയില്ല. എന്നിട്ട് പോലും ഞാനൊരു ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഞാൻ എല്ലാ ദിവസവും ഒരു പെൺകുട്ടിയുമായിട്ട്, എൻ്റെ വളരെ നല്ല അടുത്ത സുഹൃത്തായിരുന്നു ആ സമയത്ത്, ഞങ്ങൾ ഒരുമിച്ച് ട്യൂഷൻ പഠിച്ചുകൊണ്ടിരുന്നതാണ്. ആ കുട്ടിയും എൻ്റെ ഒപ്പം എല്ലാ ദിവസവും ബസ്സിലുണ്ടായിരുന്നു. ഞാൻ ഒരുമിച്ച് നടന്നു പോകുന്നതുകൊണ്ട്, ആ നടന്നു പോകുന്നത് കൊണ്ട് എൻ്റെ ഫാദറിൻ്റെ അടുത്ത് വന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മകനെ എന്ത് ചെയ്യണോ, ഒരു സ്ത്രീയാണ് വന്നിട്ട് പറയണ, ഏത് എൻ്റെ അച്ഛൻ്റെ കടയിൽ വന്നവർ വന്നിട്ട് പറഞ്ഞു നമ്മുടെ മകനെ നോക്കണമെന്ന്. അപ്പോൾ അച്ഛൻ ആദ്യം ചോദിച്ചത് നമ്മുടെ മകനോ എന്ന് മനസ്സിലായില്ലെന്ന് പറഞ്ഞു. വൈഫ് അവൾ കേൾക്കാത്തതെന്നായി നമ്മുടെ മകൻ എന്നൊക്കെ പറയും. പിന്നെ അവൾ തന്നെ പ്രസവിച്ചായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ വലിയ പ്രശ്നമായി പോകുമെന്ന് പറയും. അപ്പോൾ അതോടുകൂടി അവർ നിർത്തി. പിന്നെ രണ്ടാമത് അവർ ചോദിച്ചു, അല്ല എന്താണ് അവനെ നോക്കണമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. അവർ തമ്മിൽ സൗഹൃദം കൊണ്ട് അവർ സംസാരിച്ചു പോകണമെങ്കിൽ എൻ്റെ ഫാദറിൻ്റെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണോ വന്ന് ബസ്സിറങ്ങണമെന്ന് ഷിബിലി ആലോചിക്കണം. അപ്പോൾ എൻ്റെ ഫാദറിൻ്റെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഞാൻ ബസ്സിറങ്ങുന്നു, എൻ്റെ ഫാദറിനോട് സംസാരിക്കുന്നു, പുള്ളിക്കാരി അവിടെ വെയിറ്റ് ചെയ്യുന്നു, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് എന്ത് ചെയ്യുന്നു. എന്നിട്ടാണ് ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മളിപ്പോൾ മാറിയിട്ടാ. ഇപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഒരുമിച്ച് കമ്പനി അടിക്കാനും വർത്തമാനം പറയാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യത്തിലേക്ക് വന്നു. ഇനി ഒരു 10-20 കൊല്ലം കൂടി കഴിയുമ്പോൾ എന്ത് ചെയ്യും,
ഇതും വരാം.
കുറച്ചുകൂടി നമ്മൾ എന്ത് ചെയ്യും, പുരോഗമിക്കും. അന്നേരം ഈ ഞരമ്പൊക്കെ എന്ത് ചെയ്യും, കുറച്ചൊന്ന് ചുരുങ്ങും. അതല്ലാതെ വേറെ വഴിയൊന്നും ഇതിൻ്റെ പുറത്ത് ഇല്ല. പിന്നെ ഷൈൻ ടീച്ചറോട് ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ, അത് കൂടി ഷൈൻ ടീച്ചർ ഓർക്കണം. ഷൈൻ ടീച്ചറെ ഇതേപോലെ തന്നെ വേദന ഈ പറയുന്ന നിരവധി മാധ്യമ പ്രവർത്തകർക്കെതിരെ ഈ CPM-ൻ്റെ കാളികൂളി സംഘങ്ങളൊക്കെ അഴിഞ്ഞാടിയപ്പോഴും അവരൊക്കെ അനുഭവിച്ചു കൂട്ടാ. മനസ്സിലായോ? ഇപ്പം നിഷാ പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകർക്കെതിരെ അവർ കോൺഗ്രസ് ആണ്, ഇടുക്കിയിൽ നിന്നുള്ള കോൺഗ്രസ്സുകാരിയാണ് എന്ന് പറഞ്ഞതിനൊന്നും കണക്കില്ല ഈ സൈബർ ലോകത്ത്. ഷാനി പ്രഭാകർ മറ്റേ സ്വരാജുമായിട്ട് എവിടെയോ വെച്ച് എന്ത് ചെയ്തു, കണ്ടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതിനൊന്നും ഒരു കണക്കൂല. മനസ്സിലായില്ലേ? സ്മൃതി പരുത്തിക്കാടിനെതിരെ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ നടത്തിയ മറ്റേ അറ്റാക്കിന് കണക്കില്ല. പിന്നെ ഇതൊക്കെ പോട്ടെ, ഈ പറയുന്ന പോലെ മറ്റേ ആന്തൂരിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ആത്മഹത്യ ചെയ്ത മറ്റേ സാജൻ, ആന്തൂർ സാജൻ 18 കോടി രൂപ മുടക്കി ഒരു കൺവെൻഷൻ സെൻറ്റർ തുടങ്ങി, അത് പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ പോയ അയാളുടെ മരണത്തിന് ശേഷം അയാളുടെ ഈ പറയുന്ന പോലെ മറ്റേ ഭാര്യയുമായിട്ടുള്ള പ്രശ്നത്തിനാണ് എന്ന് പറഞ്ഞു പരത്തിയതിനോട് നിങ്ങൾക്ക് എന്തുണ്ടായില്ല, വാദം വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ അന്ന് 500ഓളം പേര് പാർട്ടിക്കാർ തന്നെ അവിടെ പ്രകടനം നടത്തി. ഈ പ്രചരണം നടത്തിയ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുമെന്ന് പറഞ്ഞു. അന്നേരമാണ് CPM ഈ പണി നിർത്തിയത്. പിന്നെ ജയസിദ്ധാർത്ഥൻ എന്ന് പറയുന്ന മറ്റേ ഈ പറയുന്ന വയനാട്ടിൽ മരിച്ചുപോയ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരിച്ചുപോയ പയ്യനെക്കുറിച്ച് ഇതുപോലെ എന്ത് ചെയ്തു, പറഞ്ഞു. മനസ്സിലായ? ഈ പറയുന്ന മറ്റേ മരിച്ചുപോയ വാളയാറിൽ മരിച്ചുപോയിട്ടുള്ള 9 വയസ്സുള്ള പെൺകുട്ടി, 13 വയസ്സുള്ള പെൺകുട്ടിക്കുമൊക്കെ തന്നെ ഇതുപോലെയുള്ള വേദനകളുണ്ടായിരുന്നു എന്നുള്ളത് ഷൈൻ ടീച്ചറൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഷൈൻ ടീച്ചറൊക്കെ അറിയേണ്ടത് ഈ പറയുന്ന പോലെ സ്വന്തം അനുഭവത്തിൽ വിഷമങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെ ധീരമായി പോരാടും, ഞങ്ങൾ കൂടെയുണ്ട്. അതുകൊണ്ട് ഷൈൻ ടീച്ചറൊന്നും പേടിക്കേണ്ടതായിട്ടില്ല. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഇത്തരത്തിൽ മറ്റുള്ളവർക്കെതിരെ ഈ പറയുന്ന പോലെ CPM-ൻ്റെ കാളികൂളി സംഘങ്ങളൊക്കെ ഇതുപോലെ തന്നെ ഇളക്കി വിടുന്ന പ്രചരണങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചെറുക്കണം. ഇപ്പം UDF-ൻ്റെ ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. യഥാർത്ഥത്തിൽ മാങ്കൂട്ടത്തിന് വേണ്ടി റിനി മുതൽ ഈ പറയുന്ന പോലെ നിരവധി ആളുകൾ ഇവരെന്ത് ചെയ്യാണ്, ലക്ഷ്മി പത്മയെ പോലുള്ള ആളുകളെ പോലും എന്ത് ചെയ്യാണ്, എത്ര നേരം അറ്റാക്ക് ചെയ്തു? ഒരു the fourth എന്ന് പറയുന്ന ചാനലിന് വേണ്ടിയിട്ട് ഒരു ഓണത്തിൻ്റെ പരിപാടി എടുക്കുമ്പോൾ എത്ര പേരാണ് ചുറ്റുമുണ്ടാവുക? ആ ഷിവിലി അറിയേണ്ടത്, നമ്മളുടെ പോലെ ഒരു ക്യാമറ എടുക്കുമ്പോൾ എത്ര പേര് ചുറ്റുമുണ്ടാവും? ആ ചുറ്റുമുണ്ടാകുമ്പോൾ ഒരു വലിയ ചാനലിൻ്റെ പ്രോഗ്രാം ആകുമ്പോൾ എത്ര ക്യാമറ ഉണ്ട്, എത്ര ക്യാമറമാരുണ്ടാവും? അവർ ഈ പറയുന്ന പോലെ റിസോർട്ടിൽ വെച്ച് സദ്യ കഴിക്കുകയും ഷാഫി പറമ്പിലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലോട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ എടുത്തതിന് ശേഷം എത്ര മോശപ്പെട്ട പ്രചരണം ഉണ്ടായത്. അതിനുശേഷം അവർ ഈ പറയുന്ന പോലെ ആ പെൺകുട്ടിയെ കണ്ടു, അങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം എത്ര പ്രചരണം ഉണ്ടായി, എത്ര മോശപ്പെട്ട രീതിയിലുള്ള പ്രവർത്തകർ അവർക്കെതിരെ ഉണ്ടായി. അപ്പോഴൊക്കെ ഷൈൻ ടീച്ചറിനെ പോലെയുള്ള ആളുകൾ രാഷ്ട്രീയം മറന്നുകൊണ്ട് സ്ത്രീപക്ഷവാദിയായി പ്രതികരിക്കേണ്ടതാണ്. അന്നേരം ഷൈൻ ടീച്ചർ വിചാരിക്കണം അവർക്കും അമ്മയും പെങ്ങളും ഈ പറയുന്ന പോലെ ഭർത്താവും കുട്ടികളും ഒക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതിൻ്റെ അവസാനം ഒരു കാര്യം കൂടി പറയും. ഇപ്പം രമേഷ് പിഷാരടി വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്?
ഇതിന് പറഞ്ഞിട്ടുണ്ട്.
ഏതെന്ന് ഇത് ആരോപണമുണ്ടായി എന്ന് പറഞ്ഞ് മാറി നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
രാഹുൽ.
അതിൽ ഏറ്റവും ഗംഭീരമായിട്ട് മറുപടി കൊടുത്തിട്ടുള്ള ഒരു യൂത്ത് കോൺഗ്രസിന് തന്നെ വനിതയുണ്ട്. ആ പുള്ളിക്കാരിയുടെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീതു എന്നാണ്. ആ നീതു വിജയൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ട്. ആ പറഞ്ഞ വാചകവും കൂടി നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. താങ്കളൊരു സുപ്രസിദ്ധനായ താരം എന്നതിലുപരി കോൺഗ്രസ്സുകാരനായ താരം എന്നതിലേറെ അഭിമാനിച്ചവരാണ് ഞങ്ങൾ. ഞാൻ കൂടുതൽ മുഴുവനൊന്നും വായിക്കുന്നില്ല. യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് എന്ന നിലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ താങ്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പൊതുസമൂഹത്തിലേറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള ഓരോരുത്തർക്കും നേരെ വരുന്ന ആരോപണങ്ങൾ ഞങ്ങളെയും ബാധിക്കുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് പറയുന്ന ഒരൊറ്റ വാചകം കേട്ടാൽ മതി. രാഹുൽ മാങ്കൂട്ടം ഈ ആരോപണങ്ങളൊന്ന് നിഷേധിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാമായിരുന്നു. ഇപ്പോൾ ആത്മാഭിമാനമുള്ള ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പൊതുസമൂഹത്തിന് മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. അഭിനയം രാഷ്ട്രീയമാക്കുന്നവർക്ക് ഇത് പ്രശ്നമല്ല. പക്ഷേ രാഷ്ട്രീയം സാമൂഹ്യ സേവനമാക്കുന്നവർക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. സിനിമാ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിങ്ങളെല്ലാവരെയും ബാധിക്കുന്നത് പോലെ തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തും. ഇതൊക്കെ ഈ പിഷാരടിയൊക്കെ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് കോൺഗ്രസിനുള്ള വലിയ ദോഷമാണ്. യഥാർത്ഥത്തിൽ എനിക്ക് പിഷാരടിയോട് വലിയ ബഹുമാനമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പിഷാരടി പലപ്പോഴും കൃത്യമായ നിലപാടുകൾ, ഷാർപ്പായ റീഡിംഗ് ഒക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ പിഷാരടി എന്തുകൊണ്ട് കോൺഗ്രസ് ചേർന്നു എന്ന് വെച്ചാൽ മറ്റ് പല പാർട്ടികളും ഒരു ബുക്കിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ്, കോൺഗ്രസ് അങ്ങനെയല്ല എന്ന് പറഞ്ഞ ഒരാളാണ്. അത് വലിയ കൃത്യമായ നിരീക്ഷണമാണ്, നന്നായി വായിക്കുന്ന ഒരാളാണ്. പക്ഷേ പിഷാരടി ഈ പറയുന്ന പോലെ തരാതരം പോലെ നിലപാടുകൾ എടുത്തുകൊണ്ട് വരരുത്. പിഷാരടിക്കൊക്കെ ഇപ്പോൾ ഇതില്ലെങ്കിലും ജീവിക്കുക, അതുകൊണ്ട് സത്യസന്ധമായ നിലപാടെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നീതു വിജയൻ്റെ ഗട്ട്സെങ്കിലും പിഷാരടിയൊക്കെ കാണിക്കണം. പിന്നെ ഇത് രണ്ടും അങ്ങോട്ട് സമീകരിച്ച് മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടുത്താൻ മറ്റേ ഈ രാഹുൽ ഈശ്വർമാർ മുതൽ നമ്മുടെ പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാർ വരെ നിരവധി ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ പണി കയ്യിൽ വെച്ചാൽ മതി.